കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ വാർഷിക സമ്മേളനവും പൊതുയോഗവും മാർച്ച് ആറിന് യാക്കര സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്ത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് വി ജെ രാമചന്ദ്രൻ അധ്യക്ഷനാകുന്ന യോഗത്തിൽ പാലക്കാട് വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം നിർവഹിക്കും. എം എൽ എ ഷാഫി പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തും. മലമ്പുഴ എം എൽ എ എ പ്രഭാകരൻ ആദരിക്കൽ ചടങ്ങ് നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, ജില്ലാ പോലീസ് മേധാവി R Anand, press club secretary Madhusoodanan Kartha എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ലംബോധരൻ നായർ ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണൻ കല്ലറ മുഖ്യാതിഥിയായിരിക്കും. മലപ്പുറം സെക്രട്ടറി ഐപ്പൂട്ടി, സംസ്ഥാന നിർവാഹക സമിതി അംഗം വി രാമദാസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. സമ്മേളനത്തിൽ മുതിർന്ന അംഗങ്ങളെയും പ്രതിഭകളെയും ആദരിക്കും. ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമബത്ത കുടിശ്ശിക, ഇരുപത്തിയേഴ് വർഷം പൂർത്തിയായവർക്ക് നാലാം ഗ്രേഡ് എന്നിവ അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിക്കും. കോടതി ഉത്തരവുണ്ടായിട്ടും രണ്ടായിരത്തി പത്തിനു മുൻപ് വിരമിച്ചവർക്ക് മാത്രം ട്രെയിനിംഗ് കാലാവധി സർവീസായി പരിഗണിച്ച് ആനുകൂല്യം നൽകാത്തത് ഇന്ത്യൻ ഭരണഘടന പതിനാലിൽ പറയുന്ന തുല്യതാവകാശ ലംഘനമാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു മെഡിസെപ്പ് സംവിധാനം സർക്കാർ നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് പോലീസ് ഉദ്യോഗസ്ഥർക്കാണെന്ന് പറയാൻ കാരണം, സമയക്ലിപ്തതയൊന്നുമില്ലാതെ ആരോഗ്യം പരിപരി പരിപാലിക്കാൻ പറ്റാത്ത വിധം സർവീസിൽ ജോലി ചെയ്ത ആ പോലീസ് ഉദ്യോഗസ്ഥർ വിരമിച്ച ശേഷം പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ രോഗാവസ്ഥ അനുഭവപ്പെടുന്ന ഒരു വിഭാഗമാണ് പോലീസ്. അതുകൊണ്ട് ഈ സംവിധാനം ഞങ്ങൾക്ക് ഏറ്റവും നല്ലതാവും എന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ അതിലെല്ലാം അംഗങ്ങളായി നിർബന്ധിച്ച് ഞങ്ങൾ അംഗങ്ങളാക്കിയിരിക്കുന്നത്. പക്ഷേ പ്രാകൃതമായ ചില കർശന നിബന്ധനകൾ കൊണ്ടുവന്നുകൊണ്ട് ആ മെഡിസെപ്പ് സംവിധാനത്തിലെ ആനുകൂല്യങ്ങൾ ഈ സംവിധാനത്തിൽ ചേർന്ന ആൾക്കാർക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അതുകൂടി ഞങ്ങളുടെ ആ കുറ്റമറ്റ രീതിയിൽ മെഡിസെപ്പ് സംവിധാനം കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കുകയാണ്.
ജില്ലാ president V J Ramachandran, secretary K Swaminathan, സംസ്ഥാന നിർവാഹക സമിതി അംഗം വി രാമദാസ്, ജില്ലാ നിർവാഹക സമിതി അംഗം V Santhamara, vice president K V Lal, M Gokulkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.